നമസ്കാരം സാർ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ലോകരാജ്യങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഏറ്റവും വിഷമം തോന്നിയൊരു വിഷമം തോന്നിയൊരു കാഴ്ചയായിരുന്നു അസർബൈജാനിൽ വിമാനം തകർന്ന് വീണത്. അതായത് മുപ്പതോളം പേർ മരിച്ചിരുന്നു, ഇരുപത്തൊമ്പതോളം പേർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടിരുന്നത്.
ഉം.
അതിൻ്റെ സോ അതിൻ്റെ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെട്ടതാണ്.
ഉം.
ആദ്യം ഈ വിമാനം തകർന്ന് വീണത് ഒരു പക്ഷി ഇടിച്ചതാണ് ഇടിച്ചതെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. പിന്നീടാണ് ഇപ്പോൾ അസർബൈജാൻ സർക്കാർ, അതായത് പ്രതിരോ ഗതാഗത മന്ത്രി തന്നെ പറയുന്നുണ്ട് ഇതിലൊരു ബാഹ്യ ഇടപെടൽ നടന്നിട്ടുണ്ട്. അതായത് റഷ്യയുടെ ഒരു ഡിഫൻസ് സിസ്റ്റത്തിലെ മിസൈൽ ഇടിച്ചാണ് വിമാനം തകർന്നു വീണതെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യ പറയുന്നത് തങ്ങൾ യുക്രൈനാണെന്ന് അല്ലെങ്കിൽ യുക്രൈൻ്റെ ഒരു വിമാനം എന്ന് കരുതിയിട്ടാണ് റഷ്യ വെടിവെച്ചിട്ടതെന്ന് റഷ്യ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി എന്തായിരിക്കും ഇതിലെ പുതിയ അടുത്ത നീക്കങ്ങൾ?
റഷ്യ അത് ഒഫീഷ്യലായിട്ട് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയുടെ സൈനിക മേധാവി അതുപോലെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും സമ്മതിച്ചിട്ടുണ്ട്. അതായത് വളരെ മൂടൽമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെ കൊടും ശൈത്യമാണ് ഈ രാജ്യങ്ങളിൽ. അസർബൈജാൻ, കസാഖ്സ്ഥാൻ, ഈ റഷ്യയിൽ പോലും വലിയ തണുപ്പ് അനുഭവപ്പെടുന്ന സമയമാണിത്. നമ്മൾ ഈ കാശ്മീരിൽ കാണുന്ന തണുപ്പ് ഒന്നും ഒന്നുമല്ല ഇവിടുത്തെ തണുപ്പ് വെച്ച് നോക്കുമ്പോൾ. അത്തരം തണുപ്പും മൂടൽമഞ്ഞുമുണ്ട്. ഇത് വിമാനയാത്രയ്ക്ക് തീരെ സൗകര്യമുള്ള സ്ഥലങ്ങളല്ല. തന്നെയുമല്ല, ഇതിലുപയോഗിച്ചിരുന്ന വിമാനമെന്ന് പറഞ്ഞാൽ അസർബൈജാൻ്റെ വിമാനമാണ്, അസർ എയർവേയ്സാണ്, അവരുടെ ഔദ്യോഗിക ഫ്ലൈറ്റാണ്. ഇതിനൊന്നും വലിയ സംവിധാനങ്ങളും ഇത് നമ്മുടെ രാജ്യത്തെ പോലുള്ള ഇൻ്റർനാഷണൽ മോണിറ്ററിംഗ് ഉണ്ടെന്നല്ല, നമ്മുടെ രാജ്യത്തെ പോലുള്ള Airport Authority of India Limited പോലുള്ള ചെക്കിങ്ങും റെഗുലേഷനും ഒന്നും ഇല്ല. ആ കഷ്ടിച്ച് അങ്ങനെ അങ്ങ് പോവുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. പിന്നെ തണുപ്പുള്ളിടത്ത് ഏത് പൈലറ്റ് വിചാരിച്ചാലും ഇത് നിയന്ത്രിക്കുക പ്രയാസമാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം ദിശ തെറ്റിപ്പോയിട്ടുണ്ട്. ദിശ തെറ്റിപ്പോയി കഴിഞ്ഞപ്പോൾ റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം നിലനിൽക്കുന്ന സ്ഥലത്തൂടെ പോയിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് കടന്നു കയറണമെങ്കിൽ കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മൾ ചർച്ച ചെയ്തത്, അവിടുത്തെ ഈ ആണ ആണവശക്തിയുടെയും മറ്റു നിയന്ത്രണമുള്ള ഒരു സൈനിക മേധാവിയെ ഉക്രൈൻ സ്കൂട്ടർ ബോംബ് ഉപയോഗിച്ച് കൊന്നു.
സ്കൂട്ടർ ബോംബ് വെച്ച് കൊന്നു.
അപ്പോൾ വളരെ ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ സംശയം തോന്നിയാൽ അപ്പോൾ വെടിവെക്കുക എന്നുള്ളതായിരിക്കണം നിർദ്ദേശം ആയിരിക്കണം. അങ്ങനെ അബദ്ധത്തിൽ അൺഇൻറ്റൻഷനലി പോയൊരു മിസൈലാണ്. യാത്രാ വിമാനമാണെന്നറിഞ്ഞെങ്കിൽ അവർ ചെയ്യില്ല. ഇത് യുക്രൈൻ്റെ വിമാനമാണ്, തങ്ങളുടെ അതിർത്തിയിലേക്ക് കടന്നു കയറി. കാരണം റഷ്യയും കടന്നു വേണം, ഇവർ കസാഖ്സ്ഥാനിലേക്കാണ് പോയത്, റഷ്യയിലേക്കല്ല. ആ കടന്നു വേണം പോകാൻ. റഷ്യയുടെ എയർ അതിർത്തി, വായു അതിർത്തി കടന്നിട്ടുള്ള പോക്കാണ്. അപ്പോൾ ഇത് എന്തെങ്കിലും അപകടം അവരുടെ വിതച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അത് ഡിഫൻസ് സിസ്റ്റം പെട്ടെന്ന് ആക്ഷൻ അങ്ങ് എടുക്കുക യുദ്ധത്തിൽ. അപ്പോൾ ഷൂട്ടെന്ന് പറഞ്ഞാൽ അങ്ങ് ഷൂട്ടെന്നുള്ളതേ ഉള്ളൂ, പിന്നാണ് ബാക്കി കാര്യങ്ങളൊക്കെ. നമ്മുടെ ഈ സിവിൽ രംഗത്തെ പോലെ അല്ലല്ലോ അത്. അപ്പോൾ അങ്ങനെ അബദ്ധത്തിൽ പറ്റി. പിന്നെ മൂടൽ മഞ്ഞ, ഏത് ഫ്ലൈറ്റാണെന്ന് പോലും അറിയാനുള്ള സംവിധാനങ്ങളില്ല, തെളിയുകയില്ല, ആ റഡാറിലായാലും തെളിയുകയില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇത് ഒരു ആക്ഷൻ എടുക്കേണ്ടി വന്നു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ശരിയായിട്ടുള്ള ദിശയിൽ പോകാൻ കഴിയാതെ ദിശ തെറ്റിയാണ് ഇത് വന്നതെന്നാണ് പൈലറ്റ് ആ നമുക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്.
അതെ, അതിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെ വിദേശത്തേക്ക്.
അപ്പം ഉണ്ടായിരുന്നു. അതെ, അറുപത്തിയേഴ് പേരാണ് ഉണ്ടായിരുന്നത്.
ആ
ഭാഗ്യത്തിൽ കുറേ പേരെ അവിടെ രക്ഷിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമാണ്. ഇത് അപകടത്തിൽ ഇതാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടാൽ ഉണ്ടാവുന്ന സ്ഥിതി. ആ യു സമാധാനം ആഗ്രഹിച്ചു പോകുന്ന ആൾക്കാരും അവിടെ മരണത്തിനിരയായി പോകുന്നു, ശിശുക്കളാകുന്നു, രോഗികളാകുന്നു, വിദ്യാർത്ഥികളാകുന്നു, പ്രായമായവരാകുന്നു. ഇതാണ് ഈ യുദ്ധത്തിൻ്റെ സമയമല്ല ഇതെന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞതിൻ്റെ കാര്യം. ഈ എത്രയോ വർഷങ്ങളായിട്ട്, മൂന്ന് വർഷങ്ങളായിട്ട് ഈ യുദ്ധം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പേരെ കൊന്നുകൊണ്ട്, എത്ര വൈദ്യുതി ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ട്, ഒരു രാജ്യത്തെ തന്നെ ഇരുട്ടിലാക്കിക്കൊണ്ട്, കുഞ്ഞുകുട്ടി പരാധീനങ്ങളെപ്പോലും കൊന്നുകൊണ്ട്, അമ്മമാർക്ക് മക്കളെ കാണാനാവാത്ത സ്ഥിതിയുണ്ട്. കാരണം ഇത് ഒരു രാജ്യമായിട്ടിരുന്ന ഇന്ത്യയും പാകിസ്ഥാനും പോലെ അവിടെയുള്ളൊരു അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റില്ല, തൻ്റെ കുഞ്ഞ് റഷ്യയിലായിരിക്കും. ഇപ്പോൾ റഷ്യ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റഷ്യ യുദ്ധം നടത്തുന്നത്, ഞങ്ങളുടെ ഭാഗമാണിതെന്ന് പറഞ്ഞു. അല്ലാതെ ഒരു മിലിറ്ററി യുദ്ധമല്ലത്, ലിമിറ്റഡ് മിലിറ്ററി ഓപ്പറേഷൻ എന്നാണ് അവർ വിളിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഈ സൈനിക മേധാവിയെ കൊന്നതോടുകൂടി ഞങ്ങളിനി മിസൈലുകൾ അയക്കും, നിങ്ങൾക്ക് പ്രതിരോധിക്കാമോ എങ്കിൽ പ്രതിരോധിച്ചു, നിങ്ങൾക്ക് പ്രതിരോധിക്കാമെങ്കിൽ പ്രതിരോധിച്ചു എന്നൊരു വാണിംഗ് വ്ളാഡിമിർ പുടിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ തരത്തിലുള്ള ഒരു പ്രതികരണവും പ്രതികാരവുമാണ് ഈ വന്നത്. വന്നു പതിച്ചത് പാവപ്പെട്ട ഈ യാത്രക്കാരുടെ മേലാണ്. ഒന്നുകിൽ കസാഖ് കസാഖ്സ്ഥാൻകാർ അല്ലെങ്കിൽ അസർബൈജാൻകാർ, പാവപ്പെട്ട ആൾക്കാർ. ഇരു രാജ്യങ്ങളും ഏറെ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുമാണ്. അവരാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവർ ഈ യുദ്ധത്തിൻ്റെ പങ്കാളികളുമല്ല, പക്ഷം പിടിക്കുന്നവരുമല്ല, ഈ യുദ്ധത്തിൻ്റെ ജിയോ പൊളിറ്റിക്സ് അറിയാവുന്നവരുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ കശാപ്പ് ചെയ്ത് ഇനിയെങ്കിലും ആ യുദ്ധം അവിടെ അവസാനിപ്പിക്കണം. ഒരു ഒരു നമ്മുടെയൊക്കെ യുദ്ധം അവസാനിപ്പിക്കണം. ഇപ്പോൾ നിലവിൽ കൈയടക്കിയ പ്രദേശങ്ങൾ അവർ തന്നെ വെച്ചുകൊള്ളട്ടെ, എന്നിട്ട് യുദ്ധത്തിൽ നിന്ന് സൈനികർ പിന്മാറുക എന്നുള്ളൊരു രീതിയിലേക്ക് ഇനിയിപ്പോൾ ട്രംപ് തന്നെയാണ് അവിടെയും നമ്മുടെ ആശാകിരണം. ക്രിസ്മസിൻ്റെ ദിനത്തിലായിരുന്നു ഇത് സംഭവിച്ചത്. ലോകമെങ്ങും ആഹ്ലാദത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവർക്ക് ഈ ദുരന്തം സംഭവിച്ചത്. സമാധാനത്തിൻ്റെ ദിനമായ ക്രിസ്മസിൽ തന്നെയാണിത് സംഭവിച്ചത്. അപ്പോൾ ട്രംപ് വരുമ്പോൾ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തുന്നത് ഇതുപോലെയുള്ള അപകടങ്ങൾ, ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും എന്നുള്ളതാണ് പുതുവർഷത്തിലെ നമ്മുടെ പ്രതീക്ഷ.
ഇനി ഇത് മുസ്ലിം തീവ്രവാദ സംഘടനകൾ എന്തെങ്കിലുമായിട്ട് അല്ലെങ്കിൽ അവരൊരു നീക്കമായിട്ട് വല്ലതും ഇത് എടുക്കുമോ? അതായത് മുസ്ലിം ആധിപത്യമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൂടുതലുമുള്ള രാജ്യങ്ങളല്ലേ ഇവ.
ആ അതെ,
അപ്പോൾ അപ്പോൾ ഇങ്ങനൊരു വിമാനം തകർന്നു വരുമ്പോൾ ഉറപ്പായിട്ടും ഇവർ ഇനി റഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇനി ഇതൊരു നീക്കമായിട്ട് എടുക്കാൻ ചാൻസ് ഇല്ലേ?
ഇല്ല, സാധ്യത ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ അവരുടെ ഈ ചിറകുകൾ ഇത്രമാത്രം ടെൻറ്റക്കിൾസ് എന്ന് പറയുന്ന അവരുടെ നീരാളിക്കൈകൾ ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്നു. സിറിയയിലും അതിൻ്റെ ഇപ്പം ഇപ്പോൾ സമാധാനമാണ് അവർ പറയുന്നതെങ്കിലും നേരത്തെ ഭീകര സംഘടനയായിരുന്നു. ഈ ഭീകരവാദത്തിൻ്റെ നീരാളിക്കൈകൾ ലോകമെമ്പാടും വ്യാപിച്ചിട്ടുണ്ട്. എവിടെ? ജർമ്മനിയിൽ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറി കൊലപാതകങ്ങൾ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കൊന്ന് മറ്റൊരു കാര്യം കൂടിയുണ്ട്.
അസർബൈജാൻ ആർമേനിയ തമ്മിൽ വലിയൊരു നീണ്ട യുദ്ധമുണ്ടായിരുന്നു, ഒരു അല്ലെങ്കിൽ ഒരു ശീതസമരം ഉണ്ടായിരുന്നു. അതിൽ ഒത്തുതീർപ്പുണ്ടാക്കിയപ്പോൾ ആർമേനിയയുടെ കുറേ പ്രദേശങ്ങൾ കൂടി അസർബൈജാന് കിട്ടിയിരുന്നു. പക്ഷേ ആർമേനിയ ഒരു ക്രിസ്ത്യൻ രാജ്യവും അസർബൈജാൻ ഒരു മുസ്ലിം രാഷ്ട്രവുമാണ്. ആർമേനിയ അങ്ങനെ യുദ്ധത്തിന് തയ്യാറെടുപ്പുള്ള ഒരു രാഷ്ട്രവുമല്ല, യുദ്ധം യുദ്ധവെറിയുള്ള രാഷ്ട്രവുമല്ല. ആ സമാ അവരത് അംഗീകരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ആ പ്രദേശത്ത് സമാധാനം നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ അസർബൈജാനും ആർമേനിയയും തമ്മിലൊരു യുദ്ധം ഉണ്ടായിരുന്നു അവിടെ, ലിമിറ്റഡായിട്ടാണെങ്കിലും അവിടെ ഒരു യുദ്ധം ഉണ്ടായിരുന്നു. ആ യുദ്ധത്തിന് വളരെ ത്യാഗം സഹിച്ചിട്ടാണ് ആർമേനിയ അവരുടെ പ്രദേശങ്ങൾ കൊടുത്തത്. തുർക്കിയായിരുന്നു അവിടെ മധ്യസ്ഥത വഹിച്ചത്. അപ്പോൾ ആർമേനിയ അവരുടേതെന്ന് അവകാശപ്പെട്ട പ്രദേശങ്ങൾ അസർബൈജാന് വിട്ടുകൊടുത്തുകൊണ്ടാണ് അവിടെ ഒരു കരാറുണ്ടാക്കിയത്. മനസ്സിലായോ? ഈ ആർമേനിയ പള്ളികളുടെ രാജ്യവും ഈ അസർബൈജാൻ മസ്ജിദുകളുടെ രാജ്യവുമാണ്. ആ അസർബൈജാൻ്റെ വിമാനമാണ് ഈ പോയിരിക്കുന്നത്, കസാഖ്സ്ഥാനിലേക്ക് പോയിരിക്കുന്നത് ഈ തണുപ്പ് കാലത്ത്. വെടിയേറ്റത് റഷ്യയുടെ മിസൈൽ, വെടിയല്ല, ആക്രമണം ആക്രമണമേറ്റ് തകർന്നത് റഷ്യയുടെ മിസൈലിൽ നിന്ന്. അപ്പോൾ ഇത് ഭീകരവാദമാണെന്ന് തോന്നുന്നില്ല, ഒരിക്കലും ഭീകരവാദം, ഒരു ഭാഗ്യദോഷം, പിന്നെ അവിടുത്തെ കാലാവസ്ഥയുടെ പ്രശ്നം, ഇതുകൊണ്ടൊക്കെ സംഭവിച്ച ഒരു അപകടമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ധാരാളം പേര് സന്ദർശിക്കുന്ന സ്ഥലങ്ങളാണ് ഈ കസാഖ്സ്ഥാൻ ആയാലും ശരി, അതുപോലെ തന്നെ അസർബൈജാൻ ആയാലും ശരി, അതുപോലെ തന്നെ വളരെ താഷ്കൻഡ് ഒക്കെ ആ മേഖലയിൽപ്പെട്ട സ്ഥലങ്ങളാണ്.
അസർബൈജാൻ
ധാരാളം ആളുകൾ സന്ദർശിക്കാൻ ഇപ്പോൾ ആളുകൾക്കൊക്കെ ഇഷ്ടംപോലെ പണമൊക്കെ ഉണ്ടല്ലോ. ധാരാളം പണ്ടൊന്നും പോകാത്ത സ്ഥലങ്ങളാണിത്. പക്ഷേ ഇതിപ്പോൾ യാത്ര എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഈ പ്രദേശങ്ങളിൽ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പതിയിരിക്കുന്ന അപകടം നമ്മൾ നമ്മുടെ യാത്രക്കാർ, ടൂറിസ്റ്റുകൾ മനസ്സിലാക്കേണ്ട ഒരു സമയം കൂടിയാണിത്. ഭീകരവാദമാണെങ്കിൽ സാധാരണഗതിയിൽ അവരപ്പം തന്നെ സമ്മതിക്കും, ഞങ്ങളാണിത് ചെയ്തതെന്ന് പറയും. അങ്ങനെ ആരും ഇത് അവകാശപ്പെട്ടിട്ടില്ല. അവകാശപ്പെടാതെ വരുമ്പോൾ ഏതെങ്കിലും രാജ്യം ചെയ്യുന്നത് മാത്രമാണ് ഞങ്ങളാണെന്ന് അവകാശപ്പെടാത്തത്. പിന്നെ അവരവകാശപ്പെടും. അതിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. റഷ്യ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അവകാശപ്പെടുകയല്ല, സോറി പറയുകയാണ് ചെയ്തത്. അബദ്ധം പറ്റിയതാണെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്, ഒരു തെറ്റ് പറ്റിയെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചത്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എങ്കിലും മരണം മരണം തന്നെയാണ്. അവരെ നമുക്ക് ആ കുടുംബങ്ങൾക്ക് തിരിച്ചു കൂട്ടാൻ പോകുന്നില്ല. ആ ദുരന്തം ദുരന്തം തന്നെയായിട്ട് അവശേഷിക്കും. നമ്മുടെ ഈ വയനാട് ദുരന്തമൊക്കെ കണ്ട അതിൻ്റെ കണ്ണീര് പറ്റിയിട്ടുണ്ടോ ഇപ്പോഴും?
ഇല്ല.
അതുപോലെയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. അത് നമുക്ക് ആ ഒരു ശരിക്കുള്ള ഒരു സിമ്പതി, സിമ്പതിയല്ല, അങ്ങനെയുള്ള ഒരു അനുതാപം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ലോകത്തിൽ മനുഷ്യർക്കെല്ലാം അങ്ങനെ ഒരു അനുതാപം വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങളും ഇല്ലാതാവും. ആദ്യം മനസ്സ് നന്നാവണം, എങ്കിലേ ഓരോ മനുഷ്യനും നന്നാവുമ്പോൾ മാത്രമേ ലോകങ്ങൾ രാജ്യങ്ങൾ നന്നാവൂ, സമാധാനവും ഉണ്ടാവും.
എല്ലാ യുദ്ധങ്ങളും അങ്ങേയറ്റം മോശം സ്ഥിതിയിലാവുന്ന സമയത്താണ് അമേരിക്ക ഇടപെടുന്നത്. കാരണം അമേരിക്ക ഏറ്റവും ലാസ്റ്റാണ് ഇടപെടുന്നത്. അപ്പോൾ അമേരിക്ക ഈ റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ അമേരിക്ക ഇടപെട്ടാൽ അവിടെ ഈ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുമോ?
ഇല്ല, ബൈഡൻ അങ്ങനെ അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. റഷ്യയെ വളഞ്ഞിട്ടൊന്ന് ആക്രമിച്ചൊന്ന് ഒന്ന് തകർക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ ട്രംപ് വരുമ്പോൾ പോളിസി മാറുകയാണ്. പോളിസി മാറിക്കഴിയുമ്പോൾ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കും അദ്ദേഹം. അദ്ദേഹത്തിന് സാമ്പത്തിക താല്പര്യങ്ങളാണ് കൂടുതലുള്ളത്. റഷ്യ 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 നമ്പർ വൺ ആക്കണമെന്ന് പുടിൻ ആഗ്രഹിച്ചു. അത് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിനെതിരെയുള്ള ഈ ഉപരോധങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് റഷ്യയുടെ പെട്രോൾ ഇപ്പോൾ ലോകരാജ്യങ്ങളിലെല്ലാം എത്തുന്ന ഒരു വിധാനത്തിൽ, യൂറോപ്പിലൊഴികെ എത്തുന്ന ഒരു വിധാനത്തിലാക്കി അദ്ദേഹം മാറ്റിക്കഴിഞ്ഞു. കുറഞ്ഞ വിലയ്ക്ക് വിറ്റുകൊണ്ട് വലിയൊരു വലിയൊരു വ്യാപാര യുദ്ധം അദ്ദേഹം ജയിച്ചു. പക്ഷേ ഇനി വരുമ്പോൾ പുടിൻ എന്ന് പറയുന്നത് ഈ ട്രംപിനെ ജയിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരു രഹസ്യം കൂടെ ഉണ്ട്, അത് പുറത്ത് വരും ഇനിയും. അങ്ങനെ ട്രംപിനെ ജയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം തീർച്ചയായിട്ടും ട്രംപിൻ്റെ സുഹൃത്തുമാണ്. അവർ തമ്മിൽ ചേർന്നിരുന്ന് കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെ പണം കൊണ്ട് യുക്രൈൻ കളിക്കുന്ന, സെലൻസ്കി കളിക്കുന്ന യുദ്ധമുണ്ടല്ലോ, അത് അവിടെ നിൽക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.